ഹലോ, അപ്പോൾ ഇന്ന് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഈ ഒരു ബോക്സ് ഞാനൊരു ഫാൻസി കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഞാനിത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ സൂചി നൂല് അങ്ങനെയൊക്കെ ഇട്ട് വെക്കാനായിരുന്നു. എൻ്റെ എല്ലാ ഐറ്റങ്ങളും ഓരോരോ ബോക്സിലായിട്ടാണ്. ഇതേ കണ്ടില്ലേ, എൻ്റെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഓരോ നൂലുകളും വാങ്ങിച്ച് ഞാൻ ഇതുപോലെ ബോക്സിനകത്ത് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, എല്ലാ ടൈപ്പ് സൂചികളും ഉണ്ട്. ഓരോ സൂചിക്കും ഓരോ കഥകളും പറയാനുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കുറേ വർഷമായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു സൂചിയാണ്. കുറേ ഐ സൈസിലുള്ള കുറേ സൂചികളുണ്ട്. അപ്പം ഇത് എത്ര റേറ്റ് എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് അത്രയും സൂചികളുണ്ട്, അതിനകത്ത് ഒരുപാട് സൂചിയുണ്ട്. ദേ ഇതൊരു ഇച്ചിരി കൂടെ വലിയൊരു സൂചിയാണ് വരുന്നത്. അതിനും ഒരു ഇരുപത്തഞ്ച് രൂപ ആ റേറ്റ് വരും. ദേ ഇത് മിഷ്യൻ സൂചി, പിന്നെ അല്ലാത്തൊരു നോർമൽ സൂചിയാണ്. ഇത് ഞാൻ തയ്ക്കാനായിട്ട് കൈ തയ്യൽ തയ്ക്കാനായിട്ടൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ ഇനി വരുന്നതെന്ന് വെച്ചാൽ ദേ ഇതൊരു അതുപോലത്തെ തന്നെ ആ ഒരു പാക്കറ്റിലുള്ള ഒരു കുഞ്ഞു സൂചിയും മിഷ്യൻ സൂചിയാണ് വരുന്നത്. അപ്പോൾ ഞാനിതൊക്കെ എൻ്റെ ഡ്രസ്സുകളൊക്കെ തയ്ക്കും. പിന്നെ ഈ ഒരു സൂചി എന്ന് പറയുന്നത് എനിക്ക് ചെരുപ്പ് തയ്ക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ചെരുപ്പ് തയ്ക്കുന്ന സൂചി എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു കടകളിൽ വാങ്ങിക്കാൻ കിട്ടുമെന്ന്. അത് പോയി അന്വേഷിച്ചപ്പോൾ എനിക്ക് ഈ ഒരു സൂചിയാണ് കിട്ടിയപ്പോൾ ചെരുപ്പൊക്കെ ഒരുപാട് തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സൂചി വെച്ച് എന്തായാലും തയ്ക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞ് ഓർഗനൈസ് വെക്കുന്ന ഒരു സൂചി ഇട്ട് വെക്കുന്ന ഒരു ബോക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ കുഞ്ഞു വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ബൈ.